നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് കൊള്ളാവുന്ന, ഭരിക്കാൻ കൊള്ളാവുന്ന, അറിയാവുന്ന ആരെങ്കിലും ഒന്ന് ഏൽപ്പിക്കണമെന്ന്. ഓരോ ദിവസവും പോലീസിന്റെ അതിക്രമം, ഇവിടെ ഗുണ്ടാവിളയാട്ടമല്ല ഇവിടെ കൂടുതലിപ്പോ പോലീസിന്റെ അതിക്രമം, പോലീസിന്റെ അതിക്രമത്തിൽ കൈയൊടിയുന്നു, കാലൊടിയുന്നു എന്ന് പറഞ്ഞാൽ എല്ലാം തല്ലി ഒടിക്കുന്ന, നിരപരാധികളെ തച്ച് ആശുപത്രിയിലാക്കുന്ന, അവന്റെ ജീവനും ജീവിതവും നശിപ്പിക്കുന്ന, ക്രൂരമർദ്ദനങ്ങൾക്ക് വിധേയമാക്കുന്ന ഒരു ഒരു പോലീസ് വിഭാഗം ഇവിടെ കൂടി വരുന്നു. ഇന്നലെ നമ്മൾ അതിനെക്കുറിച്ച് വാർത്ത ചെയ്താണ്. ഇന്നിതാ പുതിയൊരു വാർത്ത കോഴിക്കോട് എന്ന് പറയണം. ആദിൽ എന്ന് പറഞ്ഞൊരു പതിനെട്ട് വയസ്സുകാരൻ, ഒരു പാവ സാധു, ഒച്ച ഒച്ചത്തിൽ വർത്താനം പോലും പറയില്ല, എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന ആദിൽ എന്ന് പറഞ്ഞൊരു കോഴിക്കോട്ടുകാരൻ. അയാള് ബാങ്കിൽ അക്കൗണ്ട് എടുക്കാൻ വേണ്ടി ഓൺലൈൻ സ്ഥാപനത്തിൽ ചെന്ന് ക്യൂ നിൽക്കുക. അവിടെ നിൽക്കുന്ന സമയത്ത് കളമശ്ശേരിയിൽ നിന്ന് വേറെ ഏതോ കേസ്, ആ കേസിനെ കുറിച്ച് ഞാൻ വർണ്ണിക്കുന്നില്ല, കാരണം സാമ്പത്തിക ഇടപാടിൽ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന അത്തരം കേസുകളെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതില്ല. അങ്ങനെയുള്ളവർ പ്രതികളാണെന്നുണ്ടെങ്കിൽ പിടിക്കണം, അവർ ഇടിക്കുന്നെങ്കിൽ ഇടിച്ചോട്ടെ, കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ, എന്താ വെച്ചാൽ ചെയ്തോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത്തരത്തിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് ശരിക്കുള്ള പ്രതികളാണ്, സാമൂഹ്യദ്രോഹികളാണ്, അവർ സമൂഹത്തിൽ ജീവിച്ചിരുന്നാൽ എന്തെങ്കിലും പ്രയാസമുണ്ട്, അപകടമുണ്ടെന്ന് തെളിഞ്ഞിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. അല്ലെങ്കിൽ ഈ കൈക്കരുത്ത് കാണിക്കാൻ നിൽക്കരുത്. ഇതൊരു പാവം സാധു അവിടെ നിന്നപ്പോ ആ സാധുവിനെ ആള് മാറി പിടിച്ചിട്ട് ക്രൂരമായി അടിച്ച് അവന്റെ ചെവി പൊട്ടിച്ച് അവന്റെ കർണപടമൊക്കെ പൊട്ടിച്ച് എല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ട് സോറി പറഞ്ഞിട്ട് വിടുക. അടിച്ചവന്റെ കർണക്കുറ്റി പൊട്ടിച്ച് കർണപടം പൊട്ടിച്ചിട്ട് ചെറുക്കന് ഉറങ്ങാൻ വയ്യ, അത്രയ്ക്ക് വേദനയും കാര്യങ്ങളും നിൽക്കുന്ന അവനോട് പിന്നെ സോറി പറഞ്ഞു, വേണ്ട ഞങ്ങൾ ബാങ്ക് അക്കൗണ്ട് എടുത്തരാം, അതെടുത്തരാം, ഇത് എടുത്തരാം, എന്തൊലക്ക ചെയ്തിട്ട് എന്താ കാര്യം? ഇതാ ഞാൻ പറഞ്ഞത്, പോലീസിൽ ഒരു വിഭാഗം ഗുണ്ടകളുണ്ട്. ഈ പോലീസിനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മുമ്പ് കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇപ്പൊ വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്ത കുറെ ഗുണ്ടകളുടെ സമാഹാരമാണ് ഈ പോലീസ് സേന എന്ന് തോന്നിപ്പോകുന്നുണ്ട്. പല കേസുകളും അങ്ങനെ മനസാക്ഷി ഇല്ലാതെയാണ് അവർ ഇടപെടുന്നത്. അത് പ്രതിസ്ഥാനത്ത് വരുന്നവരോടായാലും ആരായാലും സംശയമുള്ളവരെ മുഴുവൻ കയറി നിരത്തുന്ന ഒരു രീതി. ഇന്നലെ നമ്മൾ പറഞ്ഞതാണ് ആ വിവാഹ കൂട്ടരെ പിടിച്ചിട്ട് തല്ലിയത്. ഇപ്പോഴും ഒരു ആശുപത്രിയിൽ നിന്ന് പോയിട്ടില്ല, ആശുപത്രി കിടക്കണം, എത്ര മാസമായി. എന്താ അവർക്ക് വീടും കൂടും കുടുംബമൊന്നുമില്ലേ? എത്ര പണമാണ് ചെലവഴിക്കുന്നത്? ആ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തതോടുകൂടി സർക്കാരിന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. പക്ഷേ ഈ കാശുണ്ടാക്കി ചികിത്സിക്കേണ്ടത് വീടും കുടുംബവും വിറ്റുകണ്ട് ചികിത്സിക്കേണ്ട ഉത്തരവാദിത്തം ഈ പാവപ്പെട്ടവനല്ലേ? കഴിഞ്ഞ ദിവസം കണ്ടില്ലേ തൃശ്ശൂര്, അതുപോലെ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ബസ് ഇറങ്ങി ട്രെയിൻ ഇറങ്ങി നിന്ന് പെരയിൽ ബസ് കാത്തുന്ന ഒരു അപ്പനെയും മകനെയും അടിച്ചത്. അത് കഴിഞ്ഞിട്ട് കോഴിക്കോട്ട് അടിച്ചത് കഴിഞ്ഞ ദിവസം. ദേ ഇന്ന് കോഴിക്കോട് വീണ്ടും അടിച്ചേക്കാം. എന്താണ് ഇതിന്റെ അവസ്ഥ? എന്താണ് ഇതിന്റെ പോക്ക്? നമ്മുടെ ആഭ്യന്തരമന്ത്രിക്ക് എന്താണ് പണി? മുഖ്യമന്ത്രി pinarayi vijayan ആഭ്യന്തരമന്ത്രി സ്ഥാനം വെച്ചുകൊണ്ടിരിക്കുന്നതിന് പോലീസ് സേനയിൽ നടക്കുന്ന വല്ല കാര്യങ്ങളും അറിയോ? നിങ്ങൾക്കൊരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് എസ്കോർട്ട് വാഹനങ്ങൾ അടമ്പടിയോട് അകമ്പടിയോടെ ഇങ്ങനെ ഭൂം എന്ന് പറഞ്ഞുകൊണ്ട് പോയാൽ മാത്രം മതിയോ? ഇതിനിടയിൽ കുറെ സാധാരണക്കാർ പാവങ്ങൾ ജീവിക്കുന്നുണ്ടെന്ന് അറിയണ്ടേ? ആ സാധുക്കളെ തല്ലി ഒടിച്ചുകൊണ്ട് അവരെ ജീവിതം നശിപ്പിച്ച് അവരെ സമ്പത്ത് നശിപ്പിച്ച് മൂലക്കിട്ടുകൊണ്ട് ഞാൻ ഭരിക്കൂ, എന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോകുന്നു അല്ലെ വാശിയുണ്ടോ? അതോ ഇനി ഈ pinarayi vijayan നെ ഭരിച്ച് ഈ ആഭ്യന്തര വകുപ്പ് ഭരിച്ചിട്ട് ഈ പോലീസുകാർക്ക് മടുത്തോ? അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ ആഭ്യന്തരമന്ത്രി സ്ഥാനം ഒന്ന് രാജിവെപ്പിക്കാൻ വേണ്ടി ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതാണോ?
രണ്ടായാലും ഇവിടുത്തെ സാധാരണക്കാർ പാവങ്ങളല്ലേ ഈ അടികൊണ്ട് വഷളാകുന്നത്. ആ കുട്ടിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല, അത്രയ്ക്കൊരു പച്ച സാധു മനുഷ്യൻ. ഞാൻ എൻ്റെ രോഷം പറഞ്ഞതാണ്. എന്നെ പോലെ മുഴുവൻ ആൾക്കാരും രോഷമുണ്ട്. കാരണം ഈ പോലീസ് സേന എന്ന് പറഞ്ഞ് kerala police എന്ന് പറഞ്ഞാൽ ആരാന്നറിയാമോ? ഇന്ത്യയിലെ ഏത് പോലീസ് സേന എടുത്തു കഴിഞ്ഞാൽ അതിലെ കഴിവും പ്രാപ്തിയുള്ള ഒരു പോലീസ് സേനയാണിത്. പക്ഷെ ഇതിനുള്ള ഇങ്ങനെയുള്ള കുറെ കീടങ്ങളുള്ളത് കൊണ്ട്, കുറെ ഗുണ്ടകളുള്ളത് കൊണ്ട് എന്ത് ചെയ്യും? അവർ ഈ ഗുണ്ടകളായി നിലനിൽക്കുന്നത് ആഭ്യന്തരമന്ത്രിക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് കഴിവുള്ള ആരെങ്കിലും ഏൽപ്പിക്കണം. ഇരട്ട ചങ്കുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഇരട്ടച്ചങ്ക് പരട്ടച്ചങ്കായി പോയി എന്ത് ചെയ്യാനാ? കൊള്ളാവുന്ന ആരെങ്കിലും ആഭ്യന്തരമന്ത്രി സ്ഥാനം ഏൽപ്പിക്കും. അവർ പറഞ്ഞു കൊടുക്കും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇത്തരത്തിലുള്ള ഗുണ്ടകളെ ഗുണ്ടായിസം കാണിക്കുമ്പോൾ സ്പോട്ടിൽ അവർ പിരിച്ചുവിടും. അവരോട് തീർന്നുള്ള ഒരു അഹങ്കാരം. എനിക്ക് പറയാനുള്ളത്, ചെറുവണ്ണൂർ സ്വദേശി ആദിൽ, എൻ്റെ വീഡിയോ ആദിൽ കാണുന്നുണ്ടെങ്കിൽ ആദിൽ പരാതിയിൽ നിന്ന് പിൻവലിയാൻ നിൽക്കരുത്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ പോലീസ് സേന ഉണ്ടല്ലോ, ഇവർ കരഞ്ഞ് കാല് പിടിച്ച് പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വരും. ഒരു കാരണവശാലും അത് ചെയ്യരുത്. കാര്യം നാളെ പെൻഷൻ പറ്റുന്നതിന് മുമ്പ് ആദിലിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ അവർക്ക് പെൻഷൻ കിട്ടുള്ളൂ. ഇപ്പോൾ അവർ യൂണിഫോമിൽ നെകളിക്കും. അതുകൊണ്ട് ആ സമയത്ത് പിന്നാലെ വരും. ഒരു കാരണവശാലും ഒരു കാരണവശാലും എന്തൊക്കെ കോംപ്രമൈസ് ചെയ്താലും ഈ ഇതുമാതിരിയുള്ള ചെറ്റത്തരം കാണിച്ചതിന് പിന്മാറരുത്. പിന്മാറിക്കഴിഞ്ഞാൽ വീണ്ടും ഇവർ തന്നെ ആവർത്തിക്കും. ഇത്തരത്തിൽ കുറെ ആൾക്കാർ ഉണ്ടാവുമ്പോൾ ഇവർ കുറെ എണ്ണത്തിനെ തല്ലി കൈയും കാലും ഒടിക്കുകയും ചെവി കല്ലടിച്ച് പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അത്തരക്കാർ പിന്മാറില്ല, പരാതിയിൽ നിന്ന് പിന്മാറില്ല, ശിക്ഷ കിട്ടും, പെൻഷൻ കിട്ടില്ല, ശിഷ്ടകാലം പെണ്ണുങ്ങളുടെ അടുത്തും കുട്ടികളുടെ അടുത്തും പെൻഷൻ പറ്റിയിട്ട് കിടന്ന് ഉറങ്ങേണ്ട സ്ഥാനത്ത് ജയിലിൽ പോയി കിടക്കേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥ വന്നാലേ ഒറ്റകൾ നന്നാവുള്ളൂ, ബാക്കിയുള്ളവരെങ്കിലും നന്നാവുള്ളൂ. കുറച്ചു പേരകത്ത് കിടക്കട്ടെ. ആദിൽ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ പരാതിയിൽ നിന്ന് പിന്മാറരുത്.
Different angles. Don't forget to subscribe and support this channel.